പാലക്കാടെത്തിയ ഗണേഷ് കുമാറും രാഹുൽ മാങ്കൂട്ടത്തിലും കെ എസ് ആർ ടി സിയുടെ ഉദ്ഘാടന വേദിയിൽ പരസ്പരമുള്ള ബഹുമാനം തുറന്നു കാണിക്കുകയാണുണ്ടായത് എപ്പോഴും കൃത്യ മറുപടി അളവിലും തൂക്കത്തിലും കൊടുക്കുന്ന കാര്യത്തിൽ ഗതാഗത മന്ത്രി ഒട്ടും പിന്നിലല്ല തന്റെ പ്രസംഗത്തിനിടെ രാഹുൽ തനിക്കെതിരെ സമരം ചെയ്ത് തന്റെ ചീത്ത വിളിച്ച ആളാണെന്നും ചെറുപ്പക്കാരനല്ലേ മിടുക്കനാണ് എന്നൊക്കെ പറയുകയാണ് ഗണേഷ് ുമാർ മാത്തെ പറയുന്ന വീഡിയോ ദൃശ്യങ്ങൾ ജനങ്ങൾ ഏറ്റെടുത്തു ആ വീഡിയോ നമുക്ക് കാണാം എന്താണ് ഡിസൈൻ ഞാൻ അപ്പൊ തന്നെ അവർ ഞാൻ ഡിസൈൻ ഈ വലിച്ചു വെച്ചിരിക്കണം നടത്തണമെങ്കിൽ എന്റെ കയ്യിൽ ഡിസൈൻ ഉണ്ടായിരുന്നു ഡിസൈൻ അവർ കൈമാറി അവർ ഉടനെ ഏറ്റെടുത്തു അവർ ആദ്യം മൂന്നെണ്ണം ചെയ്തു ഒന്ന് തിരുവനന്തപുരത്തും ഒന്ന് കോഴിക്കോടും അംഗമായും ചെയ്തു ഇപ്പൊ പാലക്കാട് ഉദ്ഘാടനം ചെയ്യുമ്പോൾ തൃശ്ശൂർ ഉദ്ഘാടനം ചെയ്യാൻ റെഡിയാണ് ഇന്ന് തന്നെ അത് ഉദ്ഘാടനം ഇവിടുന്ന് തന്നെ അത് ഉദ്ഘാടനം ചെയ്യുമ്പോൾ അത് കഴിഞ്ഞാൽ ഇപ്പൊ ഒരു പത്തനംതിട്ടയും മലപ്പുറം ചെയ്യണം മലപ്പുറം ബസ് സ്റ്റേഷൻ മെയ് മാസം അവസാനത്തെ ആഴ്ചയിൽ ഉദ്ഘാടനം ചെയ്യണം മഴ മുടങ്ങിക്കിടന്ന ബസ് സ്റ്റേഷൻ നമ്മളിപ്പോഴും തുടങ്ങി ഓൾമോസ്റ്റ് ചെയ്യുവാൻ സംസാരിച്ചു അദ്ദേഹം വളരെ താല്പര്യം കാണിച്ചുകൊണ്ട് ജീവനക്കാരും ഉദ്യോഗസ്ഥരും വളരെ സജീവമായി അവിടെ പ്രവർത്തിച്ചുകൊണ്ട് അതിന്റെ ഉദ്ഘാടനം പാലക്കാട്ടിൽ പോലെ ആവില്ല നമ്പർ ഇട്ടിട്ട് ഉദ്ഘാടനം ചെയ്യുന്ന നമ്പർ ഇട്ടിട്ടേ ഉദ്ഘാടനം ചെയ്യുള്ളൂ നമ്പർ എടുത്തതിന് മുമ്പ് തന്നെ അവിടെ ഒഴിവുള്ള കടകൾ മുഴുവൻ ടെൻഡർ വിളിച്ചു കഴിഞ്ഞു അതായത് എന്നാണ് നമ്പർ ഇടുന്നത് പിറ്റേ ദിവസം അവർക്ക് കെ എസ് ആർ ടി സി ആ കടമുറികൾ കൈമാറിക്കൊണ്ട് അന്ന് മുതൽ വാടക ഒരു രൂപ പോലും കെ എസ് ആർ ടി സി നഷ്ടപ്പെടാൻ അനുവദിക്കാൻ പാടില്ല ഒരു ദിവസം ദിവസമെങ്കിൽ ഒരു ദിവസം കെട്ടിടത്തിൽ നമ്പർ ഇട്ടിട്ടാണ് കേരളത്തിലെ പ്രധാനപ്പെട്ട ഏതാണ്ട് ആറ് ബസ് സ്റ്റേഷനുകൾ നമ്പർ ആലുവ ഇങ്ങനെ ഇങ്ങനെ പാലക്കാട് ആറ് നമ്പർ എസ് കണക്ട് ചെയ്തില്ല എസ് പത്തനംതിട്ടയിലെ ഒറ്റ ബസ് സ്റ്റേഷൻ തുറന്നു കൊടുക്കാൻ കഴിഞ്ഞാൽ കെ എസ് ആർ ടി ഒരു മാസത്തെ കടകളുടെ വാടക മാത്രം ഒരു കോടി രൂപയിലധികം വരും എന്നാണ് നിങ്ങൾ ഒരു കോടി രൂപ അധികം വരുമാനം നമ്മുടെ നാശം നമ്മൾ വിതച്ചതാണ് നമ്മളാ നാശം വിതച്ചു കൊയ്യാണെന്ന് അറിയാം അത് പരിഹരിക്കാൻ നമുക്ക് കഴിയണം നമ്മളതിനകത്ത് വികളങ്ങൾ ഉണ്ടാക്കിയിട്ട് കാര്യമൊന്നുമില്ല ഇവിടെ ഈ ടോയ്ലറ്റിനെ കുറിച്ച് പറഞ്ഞു ഞാൻ സമരത്തിനൊന്നും ഇതിലല്ല ഞാൻ എല്ലാ സമരം ഇഷ്ടപ്പെടുന്നത് ഞാൻ ഈ സമരം പറഞ്ഞു രാഹുൽ പറഞ്ഞു എൻ്റെ നാട്ടിലൊന്നും സമരം ചെയ്ത് എന്നെ തന്നെയാണ് ചീത്ത വിളിച്ചിട്ടുണ്ട് പക്ഷെ ഞാനതൊന്നും കാര്യമാക്കുന്നില്ല അതൊക്കെ ചെറുപ്പക്കാരാണ് അവര് അതൊക്കെ ചെയ്യേണ്ട ചോദ്യമാണ് രാഷ്ട്രീയമാണ് അതൊക്കെ നടക്കും പക്ഷെ ആ രാഷ്ട്രീയത്തിന്റെ സത്യസന്ധത എന്താണെന്ന് നമ്മൾ വ്യക്തമാക്കുമ്പോൾ ജനങ്ങൾക്ക് മനസ്സിലാവും പേടിച്ചോടിക്കുന്ന കാര്യമില്ല അപ്പൊ ആരും നമ്മളെ എന്നെ ആരും വിമർശിച്ചാലും എനിക്കൊന്നുമില്ല കാരണമല്ല ഞാനൊരു സ്നേഹത്തോടെയാണ് ഇതെന്ന് അതിലെന്തെങ്കിലും ചിലപ്പോ എന്നെ പറ്റിയുള്ള കുറ്റം പറയുന്നത് എന്തോ ഒരു കാര്യം കാണും അത് ഞാനൊന്ന് കറക്റ്റ് ചെയ്താൽ മതി അതൊരു വൈരാഗ്യമായിട്ട് എടുക്കേണ്ട കാര്യമൊന്നുമില്ല എന്നോട് ഒരാൾ പറഞ്ഞാൽ നിങ്ങൾ ചെയ്തത് ശരിയായില്ല ഇന്ന കാര്യം എന്ന് പറഞ്ഞാൽ അത് ശരിയുണ്ടോ തെറ്റെന്ന് ഞാൻ ആലോചിക്കും ചിലപ്പോ അയാൾ പറഞ്ഞാൽ തെറ്റായിരിക്കും ഞാൻ ചെയ്ത് തന്നെയായിരിക്കും ശരി പക്ഷെ ഞാൻ തന്നെയാണ് ശരി ശരിയെന്നുള്ള എനിക്ക് പിടിവാ അങ്ങനെ ഉണ്ടെങ്കിൽ ആ നിമിഷം ഞാൻ കറക്റ്റ് ചെയ്യും കറക്റ്റ് ചെയ്യുന്ന നന്നാവുള്ളൂ നമ്മളെന്താണ് ഒരു സിനിമാ നടനാണ് ഞാൻ എന്റെ അഭിനയം ഒരു പടത്തിൽ മോശമാണെന്ന് കണ്ടാൽ ഇങ്ങനൊരു തകരാറ് നിങ്ങൾക്കുണ്ട് എന്ന് പറഞ്ഞാൽ അത് നമ്മൾ അടുത്ത സിനിമയിൽ പരിഹരിക്കണം സിനിമ അഭിനയിക്കുമ്പോൾ അങ്ങനെയാണ് ആദ്യം സിനിമയെ അഭിനയിക്കുന്നത് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചിട്ട് വന്നിട്ടുമല്ല ഞാൻ സിനിമയെ അഭിനയിക്കാൻ പഠിച്ചത് സിനിമയിൽ അഭിനയിച്ച് ഇങ്ങനെ വരുമ്പോഴേക്കും ഓരോ സീനും ഇങ്ങനെ ഡബ്ബിങ്ങിനും ഉള്ളൂ അപ്പൊ സൗണ്ടൊന്നും കാണില്ല അപ്പൊ എന്റെ അഭിനയത്തിലെ വൃത്തികളും വളിപ്പുകളും ഒക്കെ ഞാൻ തന്നെ കണ്ടു ഇനി അത് ആവർത്തിക്കാൻ പറ്റും ചിലപ്പോൾ നമ്മൾ നടക്കുന്നതിന് ഒരു കുഴപ്പങ്ങളാണ് നമ്മളിരിക്കുന്നതിലൊരു കുഴപ്പമാണ് നമ്മൾ നോക്കുന്നതിലൊരു കുഴപ്പമാണ് ഇതെല്ലാം നമ്മൾ അഭിനയിക്കുമ്പോൾ ഈ നമ്മുടെ ഒറ്റയ്ക്ക് സ്ക്രീനിൽ ഒരു ഡബിങ് തീരത്തിനുള്ളിൽ ഞാനും ഞാനും എന്റെ നിഴലും ഒരു സഹായി ഒരു ഹസ്ബൻഡ് ഡയറക്ടർ അല്ലാതെ ആരും കാണുന്നില്ല അപ്പോഴും നോക്കുമ്പോൾ നമ്മളുടെ ഇഫക്റ്റ് ആയാൽ അറിയാൻ പറ്റില്ല നമുക്കറിയാം നമ്മുടെ ആ നോട്ടം ശരിയായില്ല ആ നടത്ത ശരിയായില്ല ഇത് ആരും പറഞ്ഞുതരാതെ കറക്റ്റ് ചെയ്ത് സ്വീകരിച്ച ഒരാളാണ് എന്റെ ജീവിതത്തിൽ ഓരോ ദിവസവും ഞാൻ കറക്റ്റ് ചെയ്ത് തരാൻ ചെയ്തു ആളാണ് അപ്പൊ ഞാൻ എന്നോട് പറയുമ്പോൾ എം എൽ എ ഒരു എം എൽ എക്ക് എന്ത് പ്രാധാന്യം കൊടുക്കുന്നില്ല ഒരു പഞ്ചായത്ത് മെമ്പർക്ക് എന്ത് പ്രാധാന്യം കൊടുക്കുന്നില്ല ഞാൻ അവരെ കാണുന്നത് ഒരു വ്യക്തിയായിട്ടാണ് രാഹുൽ മാക്കൂട്ടം എന്നോട് സംസാരിക്കുന്ന രാഹുൽ മാക്കൂട്ടം എന്ന വ്യക്തിയായിട്ടല്ലേ ഈ പാലക്കാടിനെ പ്രതിനിധാനം ചെയ്യുന്ന ജനങ്ങളുടെ പ്രതിനിധിയാണ് ഈ നാടിന്റെ മുഴുവൻ ജനങ്ങളുടെയും അദ്ദേഹത്തെ എതിർക്കുന്നവരെയും അനുകൂലിക്കുന്നവരുടെയും ഒക്കെ ഒരു പ്രതിനിധിയാണ് അദ്ദേഹം എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ ആഗ്രഹം എന്ന് പറയുന്നത് നാടിന്റെ സ്വാർത്ഥ ആഗ്രഹമായിരിക്കൽ എത്ര വഴി ആളായാലും ഞാൻ അങ്ങനത്തെ പക്ഷെ അതല്ല അദ്ദേഹം പറയുന്നത് നാടിനു വേണ്ടിയാണ് അപ്പൊ മെഡിക്കൽ കോളേജിൽ ബസ്സുകളെന്ന് പറഞ്ഞു ഒട്ടേറെ ദിവസം ബസ് കൊടുത്തു അദ്ദേഹം കൂടെ പോയിട്ടാണ് ഉദ്ഘാടനം ചെയ്തത് ആ ബസ്സിലിരുന്നുകൊണ്ട് എന്റെ വീട്ടിൽ നന്നായി പോകുന്നു അർത്ഥം മെഡിക്കൽ കോളേജിലേക്ക് പോകാൻ വേണ്ടി ജനങ്ങൾക്ക് ഇങ്ങനെ വാഹനം ആവശ്യമായിരുന്നു എന്ന തിരിച്ചറിവാണ് ആ ആ തിരിച്ചറിവിന്റെ വിജയമാണ് ആ വണ്ടിക്ക് കണക്ഷൻ ഉണ്ടാകുന്നത് കണക്ഷൻ ഇല്ലാത്ത വണ്ടി എന്ന് പറഞ്ഞാൽ യാത്രക്കാർക്ക് വേണ്ടാത്ത വണ്ടി എന്നാൽ സമയം മാറ്റിയാൽ യാത്രക്കാർക്ക് വേണ്ട സമയം കിട്ടും ആ സമയത്ത് വണ്ടി